നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ഓൺലൈൻ എൻസൈക്ലോപീഡിയയായ വിക്കിപീഡിയയുടെ നിലനിൽപ്പിനെ ചൊല്ലി വിവിധ തരത്തിലുള്ള ചർച്ചകൾ ഉദയം ചെയ്തിരിക്കുകയാണ്. AI ചാറ്റ്ബോട്ടുകളുടെ കടന്നുവരവോടെ വിക്കിപീഡിയയുടെ പ്രസക്തി ഇല്ലാതായി എന്നതാണ് യാഥാർത്ഥ്യം. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇതുവരെയും വിക്കിപീഡിയ സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം 8% വരെ കുറഞ്ഞിരിക്കുകയാണെന്നാണ് വിക്കിമീഡിയ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ പുതിയ കണക്കുകൾ പരാമർശിക്കുന്നത്. 2022-ന് ശേഷം വിക്കിപീഡിയയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണത്തിൽ 14% കുറവുണ്ടായി എന്നാണ് ചില പഠനങ്ങൾ രേഖപ്പെടുത്തുന്നത്. പ്രതിമാസ സന്ദർശകരുടെ എണ്ണത്തിൽ 16 മുതൽ 18% വരെ കുറവുണ്ടായതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത് ഒരു ചെറിയ മാറ്റമായി കണക്കാക്കാനാവില്ല. ലോകമെമ്പാടും പ്രചാരത്തിലിരിക്കുന്ന ഏറ്റവും വലിയ ഓൺലൈൻ വിവര സ്രോതസ്സിനെ സംബന്ധിച്ച് ഇതൊരു വലിയ കുറവ് തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ഓൺലൈൻ എൻസൈക്ലോപീഡിയയാണ് വിക്കിപീഡിയ. 2001 ജനുവരി 15-ന് ജിമ്മി വെയിൽസ്, ലാറി സാങ്ങർ എന്നിവർ ചേർന്നാണ് ഈ വിവരദായക വെബ്സൈറ്റിന് തുടക്കം കുറിച്ചത്. മുൻ നിശ്ചയിച്ച എഡിറ്റോറിയൽ പോളിസികളുടെ അടിസ്ഥാനത്തിൽ വോളണ്ടിയർമാരാണ് ഇതിലേക്കുള്ള കണ്ടന്റുകൾ കൂട്ടിച്ചേർക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. വിക്കിമീഡിയ ഫൗണ്ടേഷൻ എന്ന NGOയ്ക്ക് കീഴിലാണ് വിക്കിപീഡിയയുടെ പ്രവർത്തനം സംയോജിപ്പിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ഡിജിറ്റൽ ലോകത്ത് അവിഭാജ്യമായിരുന്നു വിക്കിപീഡിയ. പഠനത്തിനും വിവരാന്വേഷണത്തിനുമായി ഏവരും ആദ്യമായി സന്ദർശിച്ചിരുന്ന ഇടമായിരുന്നു വിക്കിപീഡിയ. എന്നാൽ ഇന്ന് ചാറ്റ്ബോട്ടുകൾ വ്യാപകമായതോടെ ആളുകൾ തങ്ങളുടെ മനസ്സിലുദിക്കുന്ന ചോദ്യമോ സംശയമോ എല്ലാം AI ചാറ്റ്ബോട്ടിനോടാണ് ചോദിക്കുന്നത്. ചോദിച്ചാൽ ഉടൻ തന്നെ വളരെ ചുരുക്ക രൂപത്തിലുള്ള ഉത്തരവും AI ചാറ്റ്ബോട്ടുകൾ നൽകുന്നു. അതേസമയം വിക്കിപീഡിയ സമഗ്രമായ രീതിയിലാണ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്നത്. അതിനാലാണ് വിവരാന്വേഷണത്തിനായി വിക്കിപീഡിയയെ ആശ്രയിക്കുന്ന ഉപയോക്താക്കളുടെ എണ്ണം കുറയുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിക്കിപീഡിയയെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാവാനുണ്ടായ മറ്റൊരു കാരണമാണ് സോഷ്യൽ മീഡിയയുടെയും വീഡിയോ ആപ്പുകളുടെയും രംഗപ്രവേശം. നിലവിൽ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് മുതലായ സോഷ്യൽ മീഡിയ ഇടങ്ങളെ ആളുകൾ വിവര സ്രോതസ്സുകളായി സമീപിക്കാറുണ്ട്. അതിനാൽ തന്നെ ആഴത്തിലുള്ള വായനയ്ക്കുള്ള താല്പര്യവും ആളുകൾക്ക് കുറയുന്നു. നിലവിൽ ഭൂരിഭാഗം ജനറേറ്റീവ് AI ടൂളുകളും തങ്ങളുടെ മോഡലുകളെ പരിശീലിപ്പിക്കാനായി വിക്കിപീഡിയയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇന്റർനെറ്റിൽ ലഭ്യമായ ഉയർന്ന ഗുണമേന്മയുള്ള ഏറ്റവും വലിയ ഡാറ്റാ ശേഖരമാണ് വിക്കിപീഡിയയുടേത്. വിക്കിപീഡിയയിലെ ഡാറ്റ ഒഴിവാക്കി മോഡലുകളെ പരിശീലിപ്പിക്കുന്ന AI ടൂളുകൾക്ക് വിശ്വാസ്യതയും ആധികാരികതയും കുറയുന്നതായി ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് ChatGPT പോലുള്ള AI ടൂളുകളും ഗൂഗിൾ ക്രോം പോലുള്ള വെബ് ബ്രൗസറുകളിലെ AI മോഡലുകളുമാണ് ഭൂരിഭാഗം പേരും വിവരാന്വേഷണങ്ങൾക്കായി ഉപയോഗപ്പെടുത്തി വരുന്നത്. ഇത്തരത്തിലുള്ള AI chat ബോട്ടുകളും സെർച്ച് എഞ്ചിനുകളും വിക്കിപീഡിയ പോലുള്ള ആധികാരിക വെബ്സൈറ്റുകളിലെ വിവരങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് ഉപയോക്താവിന് ഉത്തരങ്ങൾ നൽകുന്നത്. AI chat ബോട്ടുകളെ സംബന്ധിച്ച് ചോദ്യകർത്താവ് ഉന്നയിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെബ്സൈറ്റുകൾ സന്ദർശിക്കാതെ തന്നെ അവ ഉത്തരം നൽകുന്നു. ഇത്തരത്തിൽ AI chat ബോട്ടുകൾ വിക്കിപീഡിയയിൽ നിന്നും മറ്റുമുള്ള വിവരങ്ങൾ അടിസ്ഥാനമാക്കി ഉത്തരം നൽകുമ്പോൾ അത് വിക്കിപീഡിയ പേജുകളിലേക്കുള്ള ഹ്യൂമൻ ട്രാഫിക് കുത്തനെ കുറയ്ക്കുന്നു. വിക്കിപീഡിയയെ പോലെ തന്നെ ലോകത്തിലെ മിക്ക വിവരദായക വെബ്സൈറ്റുകളും ഇത്തരത്തിലുള്ള പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. വിക്കിപീഡിയ എന്നത് ഒരു കമ്പനിയുടെ സൈറ്റല്ല. വോളണ്ടിയർമാർ കൂട്ടിച്ചേർക്കുന്ന വിവരങ്ങളാണ് ഈ വെബ്സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനം. ഹ്യൂമൻ ട്രാഫിക് കുറയുമ്പോൾ പുതുവിവരങ്ങൾ ഉൾച്ചേർക്കുന്നതിനുള്ള സംഭാവനകൾ കുറയപ്പെടും. അതുപോലെ തന്നെ വിക്കിപീഡിയയിൽ നിലവിലുള്ള ലേഖനങ്ങൾ കാലാനുസൃതമായി അപ്ഡേറ്റ് ചെയ്യുന്ന എഡിറ്റർമാരുടെ എണ്ണത്തിലും കുറവ് സംഭവിക്കും. ഈ പ്രവണത വിക്കിപീഡിയയിലെ വിവരങ്ങളുടെ ഗുണനിലവാരം വഴിയെ കുറയ്ക്കുന്നതിനും കാരണമായി തീരുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത്തരത്തിൽ സംഭവിക്കപ്പെട്ടാൽ അത് AI സിസ്റ്റങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. കാരണം നിലവിൽ AI ടൂളുകൾ ഉപയോഗിക്കുന്ന ഡാറ്റയുടെ വലിയ ഭാഗവും വിക്കിപീഡിയയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. വിക്കിപീഡിയ കാലാനുസൃത മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടില്ലെങ്കിൽ AI സിസ്റ്റങ്ങൾക്ക് തെറ്റായ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടാകും. വിക്കിപീഡിയ പോലുള്ളൊരു സർവ്വവിജ്ഞാനകോശ വെബ്സൈറ്റ് എത്ര നാൾ നിലനിൽക്കും എന്നത് വലിയൊരു ചോദ്യമാണ്. വിക്കിപീഡിയ ഉടൻ ഇല്ലാതാകില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം ലോകത്തിലെ 300-ലധികം ഭാഷകളിലുള്ള ഉള്ളടക്കം വിക്കിപീഡിയയ്ക്കുണ്ട്. മാത്രവുമല്ല, ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വിക്കിപീഡിയ പേജുകൾ എഡിറ്റ് ചെയ്യുന്നുമുണ്ട്. പഠനത്തിനും സ്കൂൾ കോളേജ് ആവശ്യങ്ങൾക്കായും ഇപ്പോഴും ആളുകൾ വിക്കിപീഡിയയെ ആശ്രയിക്കുന്നുമുണ്ട്. വിക്കിപീഡിയ ഉടൻ ഇല്ലാതാകില്ല എന്ന അഭിപ്രായ പ്രകടനം നടത്തുന്ന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങളാണിവ. ഇതിനൊപ്പം വിദഗ്ധർ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവർ പറയും പ്രകാരം AI നൽകുന്ന ഉത്തരങ്ങളുടെ ആധികാരികത പരിശോധിക്കാൻ വിക്കിപീഡിയയെയും അതോടനുബന്ധിച്ച ഉറവിടങ്ങളെയും ഉപയോഗപ്പെടുത്തണം എന്നാണ്. AI summary മാത്രം ആശ്രയിച്ച് വിവരങ്ങൾ ക്രോഡീകരിക്കുന്നതിനു പകരം വിക്കിപീഡിയ പോലുള്ള ഫാക്ട് ചെക്ക് ചെയ്യപ്പെട്ട സൈബർ ഇടങ്ങളും വെബ്സൈറ്റുകളും ഉപയോക്താക്കൾ പ്രയോജനപ്പെടുത്തേണ്ടതായുണ്ട്. ഇത് വിവരങ്ങളുടെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്താൻ സഹായിക്കും എന്നതിനൊപ്പം ഇത്തരം വിവരദായക വെബ്സൈറ്റുകളുടെ നിലനിൽപ്പിനും ഏറെ ഗുണം ചെയ്യും. വാർത്തയുടെ നിറം തേടി തനിനിറം.